വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് പോകേണ്ടതുണ്ട്. അതായത് കൊടുങ്ങല്ലൂരിൽ മുനമ്പത്ത് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മടങ്ങുകയായിരുന്ന പെരിഞ്ഞനം ആറാട്ടുകടവ് തടയിൽ സ്വദ വീട്ടിൽ ബാലൻ, എഴുപത്തിയഞ്ച് വയസ്സ്, അദ്ദേഹം താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ കുഴഞ്ഞു വീണു മരിച്ച വാർത്ത ഇന്ന് മാധ്യമങ്ങളിലുണ്ട്. അദ്ദേഹം മുനമ്പത്തെ സമരഭൂമിയിൽ എത്തി മടങ്ങുമ്പോഴായിരുന്നു മരണം. ഇന്നലെ വൈകിട്ട് ആറു മണിക്കായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ താലൂക്കിലെ കുളിമുട്ടം ഭജനമഠം പ്രദേശത്തെ കിടപ്പാടത്തിന് waqf ഭൂമി എന്ന കാരണം പറഞ്ഞ് കരമൊടുക്കാൻ ഉൾപ്പെടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് എതിരെ ഏറെക്കാലമായി നിയമ പോരാട്ടത്തിലായിരുന്നു ശ്രീ ബാലൻ. അദ്ദേഹം അടക്കം നിരവധി പേർ അവർ അവിടെ സമരഭൂമിയിലുമാണ്. ഈ പ്രശ്നങ്ങൾ നേരിടുന്ന സംഘമാണ് ഇന്നലെ വൈകിട്ട് മുനമ്പം സമരപ്പന്തലിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അത് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ശ്രീ ബാലൻ കുഴഞ്ഞു വീണ് മരിച്ചത്. എന്തായാലും waqf ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള നീക്ക നീക്കത്തിൽ മനം നൊന്തായിരുന്നു അദ്ദേഹം ജീവിച്ചത്. എന്തായാലും മടങ്ങി വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സ്വന്തം കിടപ്പാടം തൻ്റേതല്ല എന്നുള്ള ദുഃഖത്തോടു കൂടി സമരപ്പന്തലിൽ വന്ന് മടങ്ങുമ്പോഴാണ് അദ്ദേഹം കുഴഞ്ഞു വീണും മരിച്ചത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി ശശികല ടീച്ചർ ചേരുകയാണ്. ശശികല ടീച്ചർ, ഈ ബാലൻ എന്ന് പറയുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള ആ വയോധികൻ, അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുന്നു. സ്വന്തം കിടപ്പാടവും ഭൂമിയും തൻ്റേതല്ല എന്നുള്ള മനോദുഃഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. waqf ബോർഡ് ഇങ്ങനെ നോട്ടീസ് നൽകി കരമടയ്ക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ട നിരവധി ആളുകളിൽ ഒരാളാണ് ഇപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന സാഹചര്യം. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു ശശികല ടീച്ചർ? മുനമ്പത്ത് ഇത്തര ഇതേപോലെ ശ്രീ ബാലനെ പോലെ മനോവിഷമത്തിൽ എത്രയോ ആളുകൾ അവിടെ ജീവിക്കുന്നു. അവർക്കെല്ലാം കാലങ്ങളായി തലമുറകളായി ലഭിച്ച ഭൂമിയും കിടപ്പാടവും ആരാധനാലയവും എല്ലാം അതിൻ്റെ അവകാശം waqf ബോർഡിനാണ് എന്ന് കാട്ടിക്കൊണ്ട് ഉള്ള നോട്ടീസുകൾ ലഭിച്ച നിരവധി ആളുകളുണ്ട്. മുനമ്പത്ത് മാത്രമല്ല, ചെല്ലാനം അടക്കം, ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് കൊടുത്ത ചെല്ലാനം അടക്കം, കണ്ണൂർ ജില്ലയിലടക്കം, കോഴിക്കോട് ജില്ലയിൽ, പാലക്കാട് ജില്ലയിൽ, അങ്ങനെ Kerala ത്തിൻ്റെ വിവിധ പ്രദേശങ്ങൾ, Kerala ത്തിൽ മാത്രമല്ല കർണാടക, ആന്ധ്ര തുടങ്ങി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നൂറ്റാണ്ടുകളായുള്ള ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങളടക്കം, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഭവനങ്ങളടക്കം waqf ബോർഡിൻ്റേതാണ് എന്ന് കാട്ടിക്കൊണ്ടുള്ള നോട്ടീസുകൾ വിതരണം ചെയ്തു വരുന്നു. പക്ഷേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരാൻ ഉള്ള നീക്കം നടത്തുമ്പോൾ, അടുത്ത ശൈത്യകാല സമ്മേളനത്തിൽ അത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതി ആലോചിക്കുമ്പോൾ സംസ്ഥാനത്തെ ഇടതു വലത് മുന്നണികൾ ഒരേ സ്വരത്തിൽ ഇതിനെ എതിർക്കുകയാണ്. waqf ബോർഡിൻ്റെ നിലവിലുള്ള നിയമങ്ങളൊന്നും മാറ്റേണ്ടതില്ല. ആ waqf നിയമ ഭേദഗതിയെ ഒരേപോലെ എതിർക്കുന്ന ഇന്ത്യ സഖ്യമാണ്.
Kerala ത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വേദിയിലും പൊതു ഇടങ്ങളിലൊന്നും ഇത് ഇതൊരു ചർച്ചയാക്കുകയോ ഇതൊരു ഇത് ഒരു ജനങ്ങളുടെ പ്രശ്നമായി ഉയർത്താനോ അവർ തയ്യാറാവുന്നില്ല. ആ ഘട്ടത്തിലാണ് Janam T V ഇന്നത്തെ പകൽ വാർത്തകളെല്ലാം ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വാർത്തകൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്കറിയാം, കൊടുങ്ങല്ലൂരിൽ സ്വദേശിയായിട്ടുള്ള ശ്രീ ബാലൻ കുഴഞ്ഞു വീഴുന്നു. മുനമ്പത്തെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് ഇന്നലെ വൈകിട്ട് മരിക്കുന്ന സാഹചര്യം. എഴുപത്തഞ്ച് വയസ്സുള്ള ശ്രീ ബാലൻ. നമുക്കറിയാം, ബാലനെ പോലെ എത്രയോ ആളുകൾ മനോവേദനയോടുകൂടി കഴിയുന്നു. നൂറ്റാണ്ടുകളായി തലമുറകളായി ലഭിച്ചിരുന്ന വസ്തുവും വീടും ആരാധനാലയവും എല്ലാം തങ്ങളുടേതാണ് എന്ന് കാട്ടി waqf ബോർഡ് നോട്ടീസുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ മനം നൊന്ത് കഴിയുകയായിരുന്ന ശ്രീ ബാലനാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി ശശികല ടീച്ചർ ചേരുന്നു. ശശികല ടീച്ചർ, ബാലൻ മരണപ്പെട്ടിരിക്കുന്നു. ബാലൻ സത്യം പറഞ്ഞാൽ ഈ വഖഫിൻ്റെ കയ്യേറ്റം കയ്യേറ്റത്തിൽ പൊലിഞ്ഞ ഒരു ജീവനായി നമുക്ക് ഇവിടെ ഉയർത്തിക്കാട്ടാം. എങ്ങനെ കാണുന്നു ബാലനെ പോലെ എത്രയോ ആളുകൾ മനോവേദനയോടെ കഴിയുന്നു, ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു ശശികല ടീച്ചർ?
എനിക്ക് ഈ വാർത്ത അത്യന്തം ഞെട്ടലുണ്ടാക്കി. കാരണം ഈ വാർത്തയ്ക്ക് ഒന്നും കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. ഇതിൽ കേവലം മുനമ്പം സമരപ്പന്തൽ സന്ദർശിച്ച് മടങ്ങിയതല്ല ഇവര്. അവരവിടെ വന്നതിന് മറ്റൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ആ ടീം അംഗങ്ങൾക്ക് വേണ്ടി ഈ ബാലേട്ടൻ എനിക്ക് ഇന്നലെ മെമ്മോറാണ്ടം തന്നു. അവരുടെ നിവേദനം, ഇതിൽ ഇടപെടണം, ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിൽ ഇടപെടണം, അവർക്ക് നീതി ഉണ്ടാകണം, അവരുടെ കിടപ്പാടം സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവർ നിവേദനം തന്നു. അതിന് അതിൽ ഈ സ്ഥലത്തിന്റെ ആദ്യത്തെ ഒരു പക്ഷെ പഴയകാല ഉടമ എന്ന് പറയുന്ന ഹംസ, ആ മുസ്ലിം സഹോദരനടക്കം ഇവരോടൊപ്പം വന്നിരുന്നു. ഈ ബാലേട്ടനാണ് എനിക്ക് ഈ നിവേദനം കൈമാറിയത്. പോരാ, എത്രമാത്രം എനിക്കതിന് ശേഷം അവിടെ പിന്നെ ചെറായി ബീച്ച് ക്ഷേത്രത്തിന്റെ മുന്നിൽ പരിപാടിയുണ്ട്, അതിന് പോകാൻ വൈകുമ്പോൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ബാലേട്ടന് മതിയാവുമായിരുന്നില്ല സ്വന്തം വിഷമത്തെ പറ്റിയിട്ട്. അവിടെയുള്ള അവനവന്റെ മാത്രമല്ല അവിടെയുള്ളവർ അനുഭവിക്കുന്ന വിഷമത്തെ പറ്റിയിട്ട് എത്ര പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മതിയാവുമായിരുന്നില്ല. ഈ വാർത്ത സത്യം പറഞ്ഞാൽ ആ മുഖവും ആ വാക്കുകളും എന്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരികയാണ്. എന്തുമാത്രം ദുഃഖവും ദുരിതവുമാണ് അവിടെ ഓരോരുത്തരും അനുഭവിക്കുക എന്നുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ രക്തസാക്ഷിയാണ്. ഇത് ഒരു പക്ഷെ ഇവിടെ നിൽക്കുന്നതല്ല, കാരണം ഓരോരുത്തർക്കും അവനവന്റെ കിടപ്പാടെന്ന് പറഞ്ഞാൽ അത്രമാത്രം അതിനോടുള്ള മമത നമുക്കറിയാം. ഇങ്ങനൊരു ഗതികെട്ട സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുമ്പോൾ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു അവസാനം ഉണ്ടാക്കണം. Kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലെ നോട്ടീസ് വരുന്നു, പലരും ഭയന്ന് ജീവിക്കുന്നു. ഞങ്ങളുടെ വീടിന് നോട്ടീസ് വരുമോ, കിടപ്പാടം പോകുമോ എന്ന് ഭയന്ന് Kerala ത്തിൽ കൂടുതൽ ഇതുപോലുള്ള മരണങ്ങളോ ആത്മഹത്യകളോ നടന്നാൽ നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു അവസാനം ഇട്ടേ ഇത് മതിയാവുള്ളൂ. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ അല്ലെങ്കിൽ ആ അദ്ദേഹം മരിച്ചു എന്നുള്ളത് അത് മനസ്സിനോട് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇതൊരു വാർത്തയ്ക്കപ്പുറം നമ്മൾ നേരിട്ട് പല വാർത്തകളും പല ഭാഗത്തും കേൾക്കുമ്പോഴും നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അതാണ് വസ്തുത.
ശശികല ടീച്ചർ, ഈ വിഷയത്തിൽ നമുക്കറിയാം, ബാലൻ ആണ് ഈ വിഷയത്തിൽ ആദ്യത്തെ ബലിദാനി അല്ലെങ്കിൽ ആദ്യത്തെ രക്ത രക്തസാക്ഷി എന്ന് തന്നെ പറയുന്നു. അത് വളരെ സത്യവുമാണ്. ഇന്നലെ മുഖ്യമന്ത്രി ഈ സമര നേതാക്കളുമായി അഞ്ച് മിനിറ്റ് മാത്രമാണ് കൂടിക്കാഴ്ച നടത്തിയത്. വിശദമായ കൂടിക്കാഴ്ച ഇരുപത്തിരണ്ടാം തീയതി നടത്താം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടത്താം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.